അതെ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ആരും അറിയാത്ത ഒരു ചതിയെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഐഫോണിലെ അപകടം കണ്ടെത്തി ഒരു ഡെവലപ്പർ. അതേപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ഷെയർ ചെയ്യുന്നത്. ഉൽപ്പന്നങ്ങളിലും സേവനങ്ങളിലും ഉടനീളം അമേരിക്കൻ ടെക് കമ്പനിയായ ആപ്പിളിന് സ്വകാര്യതാ പ്രോട്ടോക്കോളുകളുണ്ട്. 2019-ൽ സ്വകാര്യത എന്ന കാമ്പയിന് തന്നെ കമ്പനി തുടക്കമിട്ടിരുന്നു. എന്നാൽ നമ്മൾ കരുതുന്നത്ര സ്വകാര്യമല്ല ഐഫോൺ എന്നാണ് ജെഫ് ജോൺസൺ എന്ന ഡെവലപ്പർ വ്യക്തമാക്കുന്നത്. അതിലേക്ക് നമുക്ക് നോക്കാം. iOS 18 പ്രവർത്തിക്കുന്ന ഐഫോണിലും മാക് OS സെക്വോയയിൽ പ്രവർത്തിക്കുന്ന മാക്സിലും എൻഹാൻസ്ഡ് വിഷ്വൽ സെർച്ച് എന്ന ഫീച്ചർ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ടെന്നാണ് ജെഫ് ജോൺസൺ പറയുന്നത്. ഡീഫോൾട്ടായി പ്രവർത്തനക്ഷമമാക്കിയ നിലയിലാണ് ഈ സംവിധാനം ഉള്ളതെന്നാണ് ജെഫ് ജോൺസൺ പറയുന്നത്. ഇതുവഴി നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോകളിൽ നിന്നുള്ള ഡേറ്റകൾ ആപ്പിളിന് ലഭിക്കുമെന്നാണ് ജെഫ് ജോൺസൺ വ്യക്തമാക്കുന്നത്. ഐഫോൺ 15-ൽ ഇക്കാര്യം അദ്ദേഹം പരീക്ഷിച്ചു. ഇവിടെ എൻഹാൻസ്ഡ് വിഷ്വൽ സെർച്ച് പ്രവർത്തനക്ഷമമാക്കിയതായി കണ്ടെത്തിയെന്നും അദ്ദേഹം പറയുന്നു. ഒരിക്കൽ ആക്ടിവേറ്റ് ചെയ്താൽ ലാൻഡ്മാർക്കുകളെ തിരിച്ചറിഞ്ഞ് സന്ദർഭോചിതമായ വിശദാംശങ്ങൾ നൽകിക്കൊണ്ട് അവയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ഈ ഫീച്ചർ സഹായിക്കുമെന്നാണ് ജെഫ് ജോൺസൺ വ്യക്തമാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ആപ്പിളിന് നിങ്ങളുടെ ചിത്രങ്ങളിലേക്ക് പൂർണ്ണ പ്രവേശനം സാധ്യമല്ലെന്ന് കമ്പനി പറയുന്നു. എന്നാൽ എൻഹാൻസ്ഡ് വിഷ്വൽ സെർച്ച് വഴി നിങ്ങളുടെ ഗ്യാലറിയിലെ എല്ലാ ചിത്രങ്ങളും ഇത് സ്കാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ഈ ഫീച്ചർ സഹായിക്കും. ചുരുക്കം പറഞ്ഞാൽ ആപ്പിളിന് നിങ്ങളുടെ ചിത്രങ്ങളിലേക്ക് പൂർണ്ണ പ്രവേശനം സാധ്യമല്ലെന്ന് കമ്പനി പറയുന്നുണ്ട്. എന്നാൽ എൻഹാൻസ്ഡ് വിഷ്വൽ സെർച്ച് വഴി നിങ്ങളുടെ ഗ്യാലറിയിലെ എല്ലാ ചിത്രങ്ങളും ഇത് സ്കാൻ ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. പുറമെ പറയുന്ന സ്വകാര്യതാ നയത്തിന് നേരെ വിപരീതമാണ് ഈ നടപടി. എന്നാൽ ഈ കാര്യത്തിൽ ആപ്പിൾ കമ്പനി ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എൻഹാൻസ്ഡ് വിഷ്വൽ സെർച്ച് വേണമെങ്കിൽ ഫോണിൽ നിന്ന് ഓഫ് ചെയ്യാനാകും നമുക്ക്. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഫോണിലെ സെറ്റിങ്സിലേക്ക് പോവുക. അവിടെ ആപ്പ് സെക്ഷനിൽ നിന്ന് ഫോട്ടോ ആപ്പ് സെലക്ട് ചെയ്യുക. തുടർന്ന് ഈ ടാബിലെ ഏറ്റവും താഴെയുള്ള എൻഹാൻസ്ഡ് വിഷ്വൽ സെർച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് ഇത് ഓഫ് ചെയ്യുക. ഐഫോൺ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഓപ്ഷൻ ഓഫ് ചെയ്യുക നിങ്ങൾ ശ്രമിക്കുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Always stay good and stay happy.